ഏവർക്കും സത്സംഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ മഹാനടൻ ജയൻ്റെ ആരാധികയായിരുന്ന വിജയലക്ഷ്മി എന്നൊരു പെൺകുട്ടിയെക്കുറിച്ചാണ്. വിജയലക്ഷ്മിയെക്കുറിച്ചുള്ള ഈ ഒരു കഥ പ്രശസ്ത തിരക്കഥാകൃത്ത് കലൂർ ഡെന്നിസാണ് മലയാളം വാരികയിലൂടെ നമ്മളുമായി പങ്കുവെക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ മലയാളം പ്രസിദ്ധീകരണമായ മലയാളം വാരികയിൽ എൻ്റെ നായക സ്വരൂപങ്ങൾ എന്ന പേരിൽ അദ്ദേഹം ഒരു കോളം ചെയ്യുന്നുണ്ട്. ആ കോളത്തിൽ ആദ്യ ലക്കത്തിൽ അദ്ദേഹം മധുവിനെക്കുറിച്ചും രണ്ടാമത്തെ ലക്കത്തിൽ ജയനെക്കുറിച്ചും മൂന്നാമത്തെ ലക്കത്തിൽ നസീറിനെ കുറിച്ചും അദ്ദേഹം എഴുതി കണ്ടു. അതിൽ ജയനെക്കുറിച്ച് എഴുതിയ ആ ഒരു കുറിപ്പിലാണ് ഈ വിജയലക്ഷ്മി എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി കടന്നു വരുന്നത്. ജയൻ മലയാള സിനിമയിലെ ആദ്യ ഹാൻസം ഹങ്ക് എന്ന ശീർഷകത്തിലാണ് അദ്ദേഹം ജയനെക്കുറിച്ചുള്ള ഈ ഒരു കുറിപ്പ് ഈ വാരികയിൽ എഴുതിയിട്ടുള്ളത്. ഇതിലദ്ദേഹം ഒട്ടനവധി കാര്യങ്ങൾ ജയനുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ സൗഹൃദവും കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. അതിൽ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ് ഈ വിജയലക്ഷ്മി എന്ന് പറഞ്ഞ ഈ പെൺകുട്ടിയുടെ ഒരു ആരാധികയുടെ ഒരു വിഷയം. ജയൻ്റെ കടുത്ത ആരാധികയായിരുന്ന ഈ വിജയലക്ഷ്മി എന്ന പെൺകുട്ടിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യം. ഇതിലദ്ദേഹം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യം പരാമർശിച്ച, അതിനകത്ത് തുടക്കത്തിൽ പരാമർശിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഇവിടെ ഞാൻ പങ്കുവെക്കാമെന്ന് ഉദ്ദേശിക്കുന്നു. അതിലദ്ദേഹം ഒരു കാര്യം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൻ്റെ വിവാഹത്തിന് അദ്ദേഹം ഒരിടത്ത് പോയിരുന്നു, എറണാകുളത്തെ മറ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹം വിവാഹത്തിന് അവിടെ സൽക്കാരത്തിന് പോയ സമയത്ത് ധാരാളം ആളുകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ ഒരു സ്ഥലത്ത് ഇങ്ങനെ വിവാഹത്തിന് ആ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ജയൻ്റെ വേഷത്തിൽ ജയനെന്ന് തന്നെ തോന്നിപ്പിക്കാവുന്ന ഒരു വ്യക്തി കടന്നു വരികയാണ്, ജയൻ്റെ അതേ മാനരസങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇദ്ദേഹം കരുതിയത് അത് ഈ വരൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും ജയൻ്റെ വേഷം കെട്ടി വന്നതായിരിക്കും എന്നാണ് കരുതിയത്. പക്ഷെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് അത് ജയൻ്റെ ഒരു ഡ്യൂപ്പായിട്ട് ജയൻ്റെ വേഷത്തിൽ ഇപ്പോൾ ഇങ്ങനെ ആളുകൾ വിവാഹ ചടങ്ങിൽ, പ്രത്യേകിച്ച് ഈ മനുഷ്യമൃഗത്തിലെ കസ്തൂരി മാൻമിഴി മലർശരമേതു എന്ന പാട്ടിൻ്റെ അകമ്പടിയോട് കടന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഗാനമേളയ്ക്ക് പകരം ഇങ്ങനെ ജയനാണ് ഇപ്പോൾ ഈ ഇങ്ങനെയുള്ള വിവാഹ സൽക്കാര ചടങ്ങുകളിലെ പ്രധാന ആകർഷണമെന്ന് കേട്ട് ഈ കലൂർ ഡെന്നിസ് അമ്പരന്ന് പോയി എന്നാണ് പറയുന്നത്. പലരും പറയാറുണ്ട് ജയൻ്റെ ഇപ്പോഴത്തെ ഒരു പിന്നെ എന്താ പറയുക, അങ്ങനെ കാലഘട്ടം കഴിഞ്ഞ് ജയൻ ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ പലരും അതിനോട് യോജിക്കുന്നില്ല. ജയൻ ആ കാലഘട്ടത്തിൽ അങ്ങനെ പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ ഉയർന്നു വന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പൊടുന്നനെയുണ്ടായ ആ അപകട മരണമാണ് അദ്ദേഹത്തിന് ഇത്ര വലിയ വിഖ്യാതി, ഒരു പ്രശസ്തിയൊക്കെ നേടിക്കൊടുത്തു എന്നൊക്കെ പറയുന്ന ചില അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് അതിനോട് യോജിക്കാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. പക്ഷേ അവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജയൻ ഇന്നും മലയാള സിനിമയിലെ അല്ലെങ്കിൽ മലയാള സിനിമാ പ്രേക്ഷകരുടെ അല്ലെങ്കിൽ മലയാളികളുടെ ജീവിതത്തിലൊരു അവിഭാജ്യ ഘടകം തന്നെയാണ് നിലനിൽക്കുന്നത്. വിവാഹ ചടങ്ങുകളിലൊക്കെ ഇപ്പോൾ ഗാനമേളയ്ക്ക് പകരം ജയൻ്റെ സാന്നിധ്യമാണ് ആളുകൾ ആഗ്രഹിക്കുന്നതെന്നാണ്. അപ്പം ജയൻ അന്ന് ഈ ചെറിയ ചുരുങ്ങിയ കാലഘട്ടം, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ജയൻ്റെ ഏറ്റവും സജീവമായ കാലഘട്ടം വെറും രണ്ടേ രണ്ട് വർഷമാണ്. 79 ജനുവരിയിൽ വന്ന അങ്കക്കുറി മുതൽ 80 നവംബറിൽ അദ്ദേഹം അവസാനമായി അഭിനയിച്ച കോളിളക്കം വരെയുള്ള ഒരു 10-40 സിനിമകളിലൂടെ മാത്രമാണ് അദ്ദേഹം മലയാളികളുടെ മനസ്സിൽ ഇന്നും സജീവമായി നിലനിൽക്കുന്നത്. ആ അദ്ദേഹത്തെയാണ് 4.5 പതിറ്റാണ്ടുകൾ പിന്നിട്ട മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും സിനിമകളായി നമ്മൾ താരതമ്യം ചെയ്യുന്നു ഓർക്കണം. എന്നിട്ട് പോലും ജയനുള്ള ആ ഒരു പ്രഭാവം, ജയൻ്റെ പ്രഭാവം ഈ നടന്മാർക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മറ്റൊരു കാര്യം അടുത്ത കാലത്ത് ഭീമൻ രഘു പറയുകയുണ്ടായി, മലയാള സിനിമയിലെ എക്കാലത്തെയും സൂപ്പർ സ്റ്റാർ ജയൻ തന്നെയാണെന്നുള്ള കാര്യം ഭീമൻ രഘുവും പറഞ്ഞു. ഭീമൻ നമുക്കറിയാം ജയൻ്റെ അഭാവത്തിൽ കടന്നു വന്ന നടൻ കൂടിയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്. മറ്റൊരു കാര്യം അദ്ദേഹം ഈ പറഞ്ഞ കല്ലൂർ ഡെന്നിസ് ഈ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഈ കുറിപ്പിൽ അദ്ദേഹം പറയുന്നത്, ഒരു ദിവസം അദ്ദേഹം ഒരു തിയേറ്ററിൽ സിനിമ കാണാൻ പോയപ്പോൾ ആ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെ ആ ഒരു സിനിമ തുടങ്ങാൻ പോകുന്നുള്ളൂ, ആ സമയത്ത് വളരെ സുന്ദരനായിട്ടുള്ള ഒരു മാൻലി ലുക്കുള്ള ഒരാൾ ഒരു സഫാരി സൂട്ട് ധരിച്ച് ആ തിയേറ്ററിനകത്തേക്ക് കടന്നു വരികയാണ്. അപ്പോൾ കല്ലൂർ ഡെന്നിസും സുഹൃത്തുക്കളെ വിചാരിച്ചു ഇങ്ങനെ പെൺകുട്ടികളെയൊക്കെ ആകർഷിക്കാൻ വേണ്ടി ഇങ്ങനെ വളരെ മോടിയോട് വസ്ത്രം ധരിച്ച് വന്ന ഏതൊരു പൂവാലനായിരിക്കും എന്നാണ്. പക്ഷേ അദ്ദേഹം ആരെയും ശ്രദ്ധിക്കാതെ അദ്ദേഹം ഒരിടത്ത് പോയി സിനിമ കണ്ടിറങ്ങിപ്പോയെന്നാണ്. അപ്പോൾ അന്ന് തന്നെ ഈ ജയൻ ഒരു സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു അപ്പിയറൻസ് കൊണ്ട് തന്നെ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റി എന്നുള്ള കാര്യമാണ്. അന്നേരം അദ്ദേഹം സിനിമയിൽ വന്നിരുന്നില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ജയനുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ഈ കലൂർ ഡെന്നിസ് ഇതിനകത്ത് ഈ ലേഖനത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ കുറിപ്പിൽ പറയുന്നുണ്ട്. ഇവിടെ ഈ വിജയലക്ഷ്മിയെക്കുറിച്ച് പറയുന്ന ഒരു കാര്യം, ഈ വിജയലക്ഷ്മി എന്ന് പറഞ്ഞ പെൺകുട്ടി ഈ കലൂർ ഡെന്നിസിൻ്റെ ഒരു കസിനായ റീമ എന്നൊരു പെൺകുട്ടിയുടെ ഒരു കൂട്ടുകാരിയാണ്. അപ്പോൾ ഒരു ദിവസം കലൂർ ഡെന്നിസ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം വയൽ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം തിരക്കഥാരചന ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമായിരുന്നു. അദ്ദേഹം മാതാ ടൂറിസ്റ്റ് ഹോമിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത് എറണാകുളത്ത്. അപ്പോൾ അവിടത്തേക്ക് ഒരു ദിവസം പൊടുന്നനെ ഈ പറഞ്ഞ വിജയലക്ഷ്മിയും അവരുടെ അമ്മയും കടന്നു വരികയാണ്. അപ്പോൾ കലൂർ ഡെന്നിസ് കരുതിയത് സിനിമയിൽ ചാൻസ് ചോദിച്ചു വന്ന ഏതൊരു പെൺകുട്ടിയായിരിക്കും, കാണാൻ നല്ല വെളുത്ത് സുന്ദരിയായ പെൺകുട്ടിയായിരുന്നു വിജയലക്ഷ്മി. പക്ഷേ അവരുടെ ആവശ്യം കേട്ട് ഇദ്ദേഹം അത്ഭുതപ്പെട്ടു. അവർ പറയുന്നത് മലയാള സിനിമയിലെ ആംഗ്രി യങ്മാനായ ജയനെ ഒന്ന് കാണണം, അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം, അദ്ദേഹത്തിൻ്റെ ഒരു ഓട്ടോഗ്രാഫ് വാങ്ങണം, ഇത് എൻ്റെ ജീവിത അഭിലാഷമാണെന്നാണ് ഈ പെൺകുട്ടി ഈ പറഞ്ഞ കലൂർ ഡെന്നിസിനോട് പറഞ്ഞത്. അദ്ദേഹം ആകെ അന്താളിച്ചു പോയി. ഇത്രയും വിദ്യാസമ്പന്നയും പുതിയ ചിന്താഗതികളൊക്കെ പുലർത്തുന്ന ഈ ഒരു പെൺകുട്ടി എങ്ങനെയാണ് ഇങ്ങനെ ഒരു താരാരാധന പോലുള്ള കാര്യത്തിൽ ഇങ്ങനെ അതിനകത്തൊക്കെ പെട്ടുപോയെന്നവർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്പരപ്പുള്ളതാക്കി അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും അദ്ദേഹം അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പെൺകുട്ടി പറയുകയാണ്, ജയനിപ്പോൾ അടുത്ത് കൊച്ചിൻ ടൂറിസ്റ്റ് ഹോമിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞു, സാറൊന്ന് വിളിച്ച് പറയുമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഇവരോട് ചോദിച്ചു, നിങ്ങൾ അദ്ദേഹത്തെ അവിടെ ഉണ്ടെന്ന് എങ്ങനെയാണ് അറിഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ പെൺകുട്ടി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഈ പെൺകുട്ടി കുറച്ച് കാലമായി ഇദ്ദേഹത്തെ ജയനെ നിരന്തരമായി ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ എങ്ങനെയും കണ്ടുപിടിക്കുക, അദ്ദേഹത്തിൻ്റെ ഒരു കൂടെ ഒരു ഫോട്ടോ എടുക്കുക എന്നൊക്കെയുള്ള ഇത് അത്ര കടുത്ത ആരാധികയായിരുന്നു ഈ വിജയലക്ഷ്മി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും അദ്ദേഹം പിന്നെ ജയനെ ബന്ധപ്പെട്ടു, കൊച്ചിൻ ടൂറിസ്റ്റ് ഹോമിലേക്ക് വിളിച്ചു. ഇങ്ങനെ ഒരു പെൺകുട്ടി താങ്കളെ കാണാൻ വേണ്ടി ഇവിടെ എൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് അയക്കണേ ചോദിച്ചു. അപ്പോൾ ജയൻ പറഞ്ഞു, ഞാനിപ്പോൾ ചെന്നൈയിലേക്ക് പോകാൻ നിൽക്കുകയാണ്, മദ്രാസിലേക്ക് പോകാൻ നിൽക്കുകയാണ്, ഞാൻ ഇപ്പോൾ തന്നെ ഇറങ്ങിയാണ്, ഇനിയിപ്പോൾ അവരെ കാണാനുള്ള ഒരു സാവകാശം എനിക്കില്ല, ഞാൻ 1-2 മാസത്തിനുള്ളിൽ തന്നെ മടങ്ങി വരും, അപ്പോൾ നമുക്ക് കാണാമെന്ന് പറയുന്നതാണ്. ആ വിവരം ഈ പെൺകുട്ടിയുടെ ഇദ്ദേഹം പറഞ്ഞു. പക്ഷേ ഈ പെൺകുട്ടിക്ക് ആദ്യം കേട്ടപ്പോൾ കുറച്ച് നിരാശയൊക്കെ തോന്നി. ഏതായാലും അവർ പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്തു. ഏതായാലും ഈ 2 മാസത്തിനുള്ളിൽ അദ്ദേഹം എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ ഈ പെൺകുട്ടി പിന്നീട് കഴിയുകയാണ്. പക്ഷേ കുറച്ച് കാലം ഈ പറഞ്ഞ കാലയളവിനുള്ളിൽ ജയന് അവിടെ എത്താൻ പറ്റിയില്ല. അദ്ദേഹം ഏതോ സിനിമയുടെ ഡബ്ബിംഗ് ജോലികളൊക്കെ ആയിട്ട് അദ്ദേഹം മദ്രാസിൽ തന്നെ തങ്ങേണ്ടി വന്നു. അപ്പോൾ ഏകദേശം കുറച്ച് ഈ പറഞ്ഞ 2 മാസത്തെ കാലയളവിനുള്ളിൽ വീണ്ടും ഈ പെൺകുട്ടി ഈ കലൂർ ഡെന്നിസിൻ്റെ അടുത്തേക്ക് വരികയാണ്. അദ്ദേഹത്തോട് പറയുകയാണ് അവർ, സാർ, ഞാനിനി മദ്രാസിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. അവിടെ കോളിളക്കം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നതായിട്ട് എനിക്ക് അറിയാൻ കഴിഞ്ഞു. അദ്ദേഹത്തെ അവിടെ എന്തായാലും ആ ഷൂട്ടിംഗ് സ്ഥലത്ത് പോയാൽ കാണാൻ പറ്റുമല്ലോ. മാത്രമല്ല എൻ്റെ ഒരു കൂട്ടുകാരി ഒരു പ്രിയംവദ ഇപ്പോൾ മദ്രാസിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരെയും കൂടി എനിക്കൊന്ന് കാണാമല്ലോ. അപ്പോൾ ഈ ഒരു പോക്കിൽ രണ്ട് കാര്യവും നടക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോകാമെന്നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടിയെ പോകാൻ അങ്ങനെയുള്ള ഒരു ഇത്രയും ദൂരത്തേക്ക് പോകുന്ന കാര്യത്തിൽ തടയണമെന്ന് ഈ കലൂർ ഡെന്നിസിന് തോന്നി. എന്താ കാര്യം വെച്ചാൽ ഇത്രയും പൈസ മുടക്കി അങ്ങോട്ട് പോകുന്നതിൽ കാര്യമുണ്ട്, അദ്ദേഹം ഇങ്ങോട്ടേക്ക് തന്നെ വരുമല്ലോ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം തടയാൻ ഉദ്യമിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് തോന്നി ഈ പെൺകുട്ടിയെ എന്ത് കഴിഞ്ഞാലും തടയാൻ സാധിക്കില്ല. അവർ ഉറച്ച തീരുമാനമെടുത്ത പോലെ അദ്ദേഹം തോന്നിയതുകൊണ്ട് അദ്ദേഹം മറുത്തൊന്നും പറഞ്ഞില്ല. ഏതായാലും ഈ പെൺകുട്ടി പിന്നെ ഒരു ദിവസം പിന്നെ അങ്ങ് മദ്രാസിലേക്ക് പോവുകയാണ്. അത് നവംബർ 16-ാം തീയതിയാണ്. നവംബർ 16-ാം തീയതി രാവിലെ ഒരു 10 മണിയോട് കൂടിയാണ് ഇവർ മദ്രാസിലെ സെൻട്രൽ സ്റ്റേഷനിൽ ഇറങ്ങുന്നത്. വണ്ടി 9 മണിക്ക് എത്തേണ്ടതാണ്, പക്ഷേ ഒരു മണിക്കൂർ ലേറ്റ് ആയതുകൊണ്ട് 10 മണിക്കാണ് ഇവർ സ്റ്റേഷനിലെത്തി. ഇവർ അമ്മയും കൂടിയാണ് അവിടെ എത്തുന്നത്. നേരെ ഇവർ കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോയി. കൂട്ടുകാരുടെ വീട്ടിലെത്തിയപ്പോൾ ഇവർ ആദ്യം ചെയ്ത കാര്യം നേരെ പാങ്ക്രൂ ഹോട്ടലിലേക്ക് വിളിക്കുകയായിരുന്നു. പാങ്ക്രൂ ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റിനെ വിളിച്ചു. അപ്പോൾ ജയനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ജയൻ ഇപ്പോൾ ഇവിടെ ഇല്ല, അദ്ദേഹം ഷൂട്ടിങ്ങിന് പോയിരിക്കുകയാണ്, വൈകുന്നേരം സായങ്കാലം ഒരു 6 മണിക്ക് ആണ് അദ്ദേഹം എത്തിച്ചേരുക എന്ന്.
ആ പെൺകുട്ടിക്ക് അത് കേട്ടപ്പോൾ വലിയൊരു നിരാശ തോന്നി. അദ്ദേഹം രാവിലെ തന്നെ വന്ന ആദ്യ കാര്യം ജയനെ എങ്ങനെയെങ്കിലും കണ്ടെത്തുക, അദ്ദേഹത്തിനടുത്ത് പോവുക എന്നുള്ളതായിരുന്നു ഈ പെൺകുട്ടിയുടെ ആദ്യത്തെ ഒരു ലക്ഷ്യം തന്നെ. ഈ പെൺകുട്ടിക്ക് വലിയൊരു ഇച്ഛാഭംഗം, ഒരു വിഷമമൊക്കെ കണ്ട് കൂട്ടുകാരി അവരെ ഒന്ന് തണുപ്പിക്കാനായിട്ട് പെട്ടെന്ന് നമുക്ക് ഷോപ്പിങ്ങിന് പോകാൻ അവരെയും കൂട്ടി പുറത്തേക്ക് പോയി. ഏതായാലും വൈകുന്നേരം 6 മണിക്ക് മുമ്പ് മടങ്ങി വന്നു. തുടർന്ന് 6 മണിക്ക് തന്നെ ഇവർ പാങ്കുരു ഹോട്ടലിലേക്ക് പുറപ്പെടുകയാണ്. ഈ വിജയലക്ഷ്മിയും അവരുടെ അമ്മയും ഈ പ്രിയംവദ എന്ന കൂട്ടുകാരിയും. അപ്പോൾ ഇവർ പാങ്കുരു ഹോട്ടലിലേക്ക് കാറിലവിടെ എത്തി. പെട്ടെന്ന് നോക്കുമ്പോൾ ഹോട്ടലിൻ്റെ പരിസരത്ത് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ആൾക്കൂട്ടത്തെ കാണുകയുണ്ടായി. ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ മാറി നിന്നിങ്ങനെ ഓരോന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തോ ഒരു കുഴപ്പം നടന്ന പോലത്തെ ഒരു അന്തരീക്ഷം കാണുന്നുണ്ട്, ഒരു ശോകമുഖമായൊരു അന്തരീക്ഷം. ഏതായാലും ഇവർക്ക് ഹോട്ടലിൽ സാധാരണ ഹോട്ടൽ കാണാത്ത രീതിയിലുള്ളൊരു പ്രതീതിയാണ് ആ ഹോട്ടലിൻ്റെ പരിസരത്ത് അവർക്ക് ആദ്യം കാണുവാൻ കഴിഞ്ഞത്. നേരെ ഈ പെൺകുട്ടി റിസപ്ഷനിസ്റ്റിനടുത്തേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നപാടും ഇവർ റിസപ്ഷനിസ്റ്റ് ചോദിച്ചു, എന്താണ് കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഈ പെൺകുട്ടി ജയേട്ടൻ എത്തിയോ എന്ന് ചോദിച്ചു. അപ്പോൾ റിസപ്ഷനിലുള്ള ആ വ്യക്തി വളരെ ദീനമായി അവരെ ഒന്ന് നോക്കിക്കൊണ്ട് പറയുകയാണ്, മേഡം നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മ ജയൻ സാർ പോയാച്ച്, he is no more. ഇങ്ങനെയാണ് അയാൾ ഈ പെൺകുട്ടിയോട് പറയുന്നത്. നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മ ജയൻ സാർ പോയാച്ച്, he is no more എന്നാണ് പറയുന്നത്. ആ പെൺകുട്ടി ഞെട്ടിത്തിരിച്ച് തരിച്ച് നിന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ കുറിപ്പ് അവസാനിക്കുന്നത്. പിന്നീട് ഈ പറഞ്ഞ ആ വിജയലക്ഷ്മിക്ക് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് അറിയാൻ കഴിയുന്നില്ല. അവർ വളരെ ആശിച്ച്, ദീർഘകാലം ആശിച്ചിട്ടാണ് ജയനെ കാണുവാൻ വേണ്ടിയിട്ട് ഇത്രയും പരിശ്രമം നടത്തിയിട്ട് ഒരുപാട് സ്ഥലങ്ങൾ കേരളത്തിലെ പല സ്ഥലത്തും ജയൻ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി കാണാനുള്ള ഒരു താല്പര്യത്തോടെ കാത്തിരുന്നു. പക്ഷെ സാധിച്ചില്ല. അങ്ങനെയാണ് അവർ വലിയ സാഹസം സഹിച്ച് മദ്രാസിലെത്തുന്നത്. അവരെത്തിയ അതേ ദിവസം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു അന്ത്യവും സംഭവിക്കുന്നത്. ചെറിയൊരു സമയ വ്യത്യാസത്തിലാണ് അദ്ദേഹത്തിന് ജയനെ കാണുവാനുള്ള, അവർക്ക് ജയനെ കാണുവാനുള്ള ആ അവസരം നഷ്ടപ്പെട്ടത് നമ്മൾ ഓർക്കണം. ജയനെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ആ ഒരു കാലഘട്ടത്തിൽ മലയാളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള, മലയാളത്തിലെ ഏറ്റവും താരമൂല്യമുള്ള നടനായിരുന്നു ജയൻ. ഈ കലൂർ ഡെന്നിസ് തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട്, ആ കാലഘട്ടത്തിൽ ജയൻ്റെ ഈ Sharapancharam എന്ന സിനിമ വന്നതിന് ശേഷം മലയാളത്തിലെ ഏറ്റവും താരമൂല്യമുള്ള നടനായിരുന്നു ജയൻ എന്ന് അദ്ദേഹം പ്രത്യേകിച്ച് പറയുന്നുണ്ട്. പല ആളുകളും അംഗീകരിക്കാത്തൊരു കാര്യമാണ്. പ്രേം നസീറിനേക്കാൾ കൂടുതൽ താരമൂല്യമുള്ള ആളായിരുന്നു ജയൻ മാറിയിരുന്നു എന്ന് കലൂർ ഡെന്നിസ് ഈ പറഞ്ഞ ഈ ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തിൻ്റെ ഈ കുറിപ്പിൽ പറയുന്നുണ്ട്. അപ്പോൾ ജയൻ്റെ ആ ഒരു കാലഘട്ടം അദ്ദേഹം നമുക്കറിയാം, നായാട്ട് എന്ന സിനിമയിലേക്ക് എത്തിയപ്പോഴത്തേക്കും തന്നെ നസീർ അദ്ദേഹത്തിൻ്റെ സഹനടനായി മാറിയിരുന്നു. ഞാനിത് മുമ്പ് പല വീഡിയോയിലും പറഞ്ഞപ്പോൾ ആളുകൾ അതിനോട് യോജിക്കുന്നില്ല. ജയനൊക്കെ അന്ന് വലിയൊരു നടനായിരുന്നു. പക്ഷേ ഈ കലൂർ ഡെന്നിസ് അന്ന് സിനിമയിൽ സജീവമായിരുന്നു. കലൂർ ഡെന്നിസ് തന്നെ പറയുന്നുണ്ട്, അന്ന് മലയാളത്തിൽ ഏറ്റവും താരമൂല്യമുള്ള നടൻ ജയനായിരുന്നു. പ്രേം നസീറിനെ പോലും അദ്ദേഹം മറികടന്നിരുന്നു. അദ്ദേഹം ഇതിനകത്ത് വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ, ഈ വിജയലക്ഷ്മിയെ പോലെ നൂറുകണക്കിന് ആരാധകർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അന്ന് നമ്മൾ ഇന്നത്തെ അവസ്ഥ പോലുള്ള ഒരു സാമൂഹ്യ മാധ്യമങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു കാര്യങ്ങളൊന്നും നമ്മൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ. ഏതായാലും അതിലൊരുവളാണ് ഈ വിജയലക്ഷ്മി. ആ പെൺകുട്ടി, നിർഭാഗ്യവതിയായ പെൺകുട്ടിക്ക് തൻ്റെ ആരാധനാ വിഗ്രഹമായ മഹാനടൻ ജയനെ കാണുവാനുള്ള അവസരം ഉണ്ടായില്ല. അവർ ഇത്രയും സാഹസം ശ്രമിച്ച് അവർ മദ്രാസിലെത്തി. പിന്നീട് അവർ മടങ്ങി വന്നു. അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയില്ല. ഏതായാലും ഈ ഒരു കുറിപ്പ് വായിച്ച് അത് വളരെയേറെ ടച്ചിങ് ആയിട്ട് തോന്നിയ ഒരു വിഷയമായതുകൊണ്ടാണ്, ഒരു കാര്യമായതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് നമ്മുടെ സത്സംഗിൻ്റെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കുന്നത്. ഏവർക്കും നന്ദി, നമസ്കാരം.